അസ്സലാമു അലൈക്കും അയ്യുഹത്തുല്ലാബ്, മർഹബൻ ബിക്കും ഇലാ സൊഫി താസിയ. പ്രിയ കുട്ടികളെ, ഒമ്പതാം ക്ലാസ്സിലെ അഞ്ചാമത്തെ യൂണിറ്റിലെ ഫസ്റ്റ് ചാപ്റ്ററാണ് പഠിച്ചു വന്നത്. ഇന്ന് അതിലെ ഗ്രാമർ ഭാഗങ്ങളാണ് പഠിക്കുന്നത്. എന്താണെന്ന് നോക്കാം. നുലാഹിലു നമുക്ക് നിരീക്ഷിക്കാം, അൽ ജദ്വല പട്ടിക ടേബിൾ നിരീക്ഷിക്കാം. വനുഖ്മിലുൽ ഹാനാത്ത നമുക്ക് കോളങ്ങൾ ഹാനാത്തുകളെ ഫില്ല് ചെയ്യാം. വിട്ട ഭാഗത്ത് ഉള്ള കോളങ്ങളിൽ യോജിച്ച വേർഡ്സുകൾ ചേർത്ത് കൊടുക്കണം. നോക്കൂ, ജലസ എന്ന വേർഡാണ് ആദ്യം വന്നിരിക്കുന്നത്. ജലസ എന്നത് ഫ്യോലുമാലിയായ ഒരു ഫ്യോലാണ്. ജലസ ഇരുന്നു, അതിന്റെ അംബ്രാണ് അടുത്ത് വന്നിരിക്കുന്നത്. ജലസ ഇജ്ലിസു ഇജ്ലിസ്, നീ ഇരിക്ക്, അംബ്ര ഇജ്ലിസ്. എന്നിട്ട് അവിടെ അടുത്തത് വന്നിരിക്കുന്നത് അതിന്റെ ജം ആണ്. ഇജ്ലിസ് ഇജ്ലിസു, നിങ്ങൾ ഇരിക്കൂ. ഇജ്ലിസ് നീ ഇരിക്ക്, നിങ്ങൾ ഇരിക്കൂ, ഇജ്ലിസു. അങ്ങനെ ജം ആക്കാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്തത്? ഇജ്ലിസിലെ ലാസ്റ്റുള്ള ഹർഫിന് സുക്കൂൻ കളഞ്ഞിട്ട് അവിടെ ലൊമ്മും ശേഷം വാവും അലിഫും ചേർത്ത് കൊടുത്തു, ഇജ്ലിസു. അതുപോലെ അടുത്ത വേർഡ്സിനെയും നമുക്ക് ജം ആക്കാൻ അങ്ങനെ ചെയ്താൽ മതി. എങ്ങനെ എഴുതാം? നളറ നോക്കി, ഫിയലു മാലിയാണ്, അവൻ നോക്കി. അതിന്റെ അംബ്ര നളറ യൻലുറു ഉൻലുർ. ഉൻലുർ എന്നതിനെ ജം ആക്കുമ്പോൾ ലാസ്റ്റ് റായിന് ലൊമ്മ് കൊടുക്കുക, വാവും അലിഫും ചേർത്ത് കൊടുക്കുക. ഉൻലുർ ഉൻലുറു. അടുത്തത് തഹദ്ദസ സംസാരിച്ചു. തഹദ്ദസ യതഹദ്ദസു തഹ, നീ സംസാരിക്ക്. ഇനി അതിനെ അംബ്ര തഹദ്ദസ് നീ സംസാരിക്ക് അംബ്ര, അതിനെ ജം ആക്കുമ്പോൾ എങ്ങനെ എഴുതാം? തഹദ്ദസ് നീ സംസാരിക്ക് എന്നത് തഹദ്ദസു, സാക്ക് ലൊമ്മ് കൊടുക്കുക, വാവും അലിഫും ചേർക്കുക, തഹദ്ദസു എന്നായിട്ട് മാറും. ലാഹല നിരീക്ഷിച്ചു, ശ്രദ്ധിച്ചു. അംബ്ര ലാഹല യുലാഹിലു ലാഹിൽ, അംബ്ര ലാഹിൽ. അംബ്ര ജം ആയിട്ട് വരുമ്പോൾ എങ്ങനെ വരും? ലാഹി ലു, ലാഹിലു. ലാസ്റ്റ് ലൊമ്മും വാവും അലിഫും ചേർത്ത് കൊടുക്കുക, ലാഹിലു എന്നായിട്ട് മാറും. അങ്ങനെ നിങ്ങൾ കുറച്ച് ജംഉകൾ ഉണ്ടാക്കി നോക്കണം. അടുത്ത പ്രവർത്തനം നഖ്റഉ നമുക്ക് വായിക്കാം, വനുക്മിലു നമുക്ക് ഫില്ല് ചെയ്യാം. കാലൽ ജദ്ദു വല്ലിപ്പ പറഞ്ഞു, ലിൽ വലദൈനി രണ്ട് കുട്ടികളോട് പറഞ്ഞു. ഇജ്ലിസ നിങ്ങൾ രണ്ടു പേരും ഇരിക്കൂ. ഹൗലി എന്റെ ചുറ്റും. വൻലുറ നിങ്ങൾ രണ്ടുപേരും നോക്കുകയും വേണം. വജ്ഹൻ ലി വജ്ഹിൻ മുഖത്തോട് മുഖം നോക്കൂ. തഹദ്ദസ നിങ്ങൾ പരസ്പരം രണ്ടുപേരും നിങ്ങൾ സംസാരിക്കൂ. നാളിറൈനി രണ്ടുപേരും നോക്കിക്കൊണ്ട്. ഇലൽ ഉയൂനി കണ്ണുകളിലേക്ക്. ലാഹില നിങ്ങൾ രണ്ടും പേരും നിരീക്ഷിക്കൂ. വജ്ഹൽ ഉമ്മി ഉമ്മയുടെ മുഖം നിരീക്ഷിക്കൂ. ഇവിടെ ഹാനാത്തിൽ ചില കോളങ്ങൾ വിട്ടുപോയിട്ടുണ്ട്. അവിടെ യോജിച്ച വേർഡ്സ് ചേർത്ത് കൊടുക്കണം. ഫസ്റ്റ് കോളം വിട്ടുപോയിരിക്കുകയാണ്. അവിടെ മുസന്ന കൊടുത്തിട്ടുണ്ട്. ഉൻലുറ, ഉൻലുറ നിങ്ങൾ രണ്ടുപേരും നോക്ക്. അവിടെ അംറ് മുഫ്രദായിട്ട് എങ്ങനെ കൊടുക്കാം? ഉൻലുർ നീ നോക്ക്. ഉൻലുർ ഉൻലുറ നിങ്ങൾ രണ്ടുപേരും നോക്ക്. ഇനി തഹദ്ദസ് നീ സംസാരിക്ക്. നിങ്ങൾ രണ്ടുപേരും സംസാരിക്ക് എന്നെങ്ങനെ പറയാം? തഹദ്ദ സ, ലാസ്റ്റ് ഒരു അലിഫ് ചേർത്ത് കൊടുക്കുക, സുക്കൂൻ കളയുക, ഫതഹ് ചേർത്ത് അലിഫ് ഇട്ട് കൊടുക്കുക. തഹദ്ദസ് തഹദ്ദസ. ലാഹില നിങ്ങൾ രണ്ടുപേരും നിരീക്ഷിക്കൂ. അതിനെ മുഫ്രദ് നീ നിരീക്ഷിക്കുക എന്ന് പറയാൻ ലാഹിൽ ലാഹിൽ ലാഹില. അടുത്ത പ്രവർത്തനം നുക്മിലുൽ ഫറാ വിട്ട ഭാഗം നമുക്ക് ഫില്ല് ചെയ്യാം. ബിസി ഒത്തി അംറിൻ അംറിന്റെ രൂപത്തിൽ മുനാസിബ യോജിച്ച അംറിന്റെ രൂപം കൊടുത്തുകൊണ്ട് ലിൽ അഫ്ആലി ഫിയലുകൾക്ക് യോജിച്ച അംറിന്റെ രൂപം കൊടുത്ത് ഫിൽ കൗസൈനി ബ്രാക്കറ്റിൽ നിന്ന് ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്ന ഫിയലുകൾക്ക് യോജിച്ച അംറ് നിങ്ങൾ വിട്ട ഭാഗത്ത് ഫില്ല് ചെയ്യണം. അയ്യുഹത്തുല്ലാബു ഏ വിദ്യാർത്ഥികളെ, ഡേഷ് തമാരീൻ
ആക്ടിവിറ്റീസ് നിങ്ങൾ എഴുതൂ.
കത്തബ എന്ന ഫിയലിന് യോജിച്ച അംറ് ചേർത്ത് കൊടുക്കണം. ജം ആണ് ചേർക്കേണ്ടത്, തുല്ലാബീങ്ങളോടാണ് പറയുന്നത്. കത്തബ യക്തുബു ഉക്തുബ്, അതിന്റെ ജം അംറ് ജമ്മാക്കിയിട്ട് എഴുതുമ്പോൾ ഉക്തുബ് ഉക്തുബു, ഉക്തുബ് ഉക്തുബ ഉക്തുബു, തുബു എന്നെഴുതുക, ഉക്തുബു. അടുത്തത് യാ വലദാനി രണ്ട് ആൺകുട്ടികളെ, അൽ ഡാഷ് അൽ കിതാബ ബുക്ക് നിങ്ങൾ രണ്ടുപേരും വായിക്കൂ. ഖറഅ എന്നാണ് കൊടുത്തിരിക്കുന്നത്, വായിക്കുക. ഇക്റ നീ വായിക്ക്, ഇക്റ ആ നിങ്ങൾ രണ്ടുപേരും വായിക്കൂ. അൽ കിതാബ ബുക്ക്. അടുത്തത് യാ ബുനയ്യ, എൻ്റെ പൊന്നുമകനെ, ഡാഷ് ബി യമീനിക്ക.
യമീനുൻ എന്ന് പറഞ്ഞാൽ വലത്, ബി യമീനിക്ക എന്ന് പറഞ്ഞാൽ നിന്റെ വലത് കൈ കൊണ്ട് എന്നാണ് ഉദ്ദേശം. ഷെരിബ എന്നാണ് ഫിഅൽ കൊടുത്തിരിക്കുന്നത്. ഒരാളോട് കൽപ്പിക്കുകയാണ് നീ കുടിക്കുകയെന്ന്. ഷെരിബ യഷ്റബ് ഇഷ്റബ് എന്നാണ് വരിക. യാ ബുനയ്യ ഇഷ്റബ് ബി യമീനിക്ക, നിന്റെ വലത് കൈ കൊണ്ട് നീ കുടിക്കണം. നിങ്ങൾ അംറ് ജം ആക്കിയിട്ടും മുസന്നയാക്കിയിട്ടും മുഫ്രദാക്കിയിട്ടൊക്കെ പഠിക്കണം, എക്സാമിന് വരുന്നതാണ്.
നഖ്റഉ നമുക്ക് വായിക്കാം, വനതദറബു നമുക്ക് പരിശീലിക്കുകയും ചെയ്യാം. മാസാല ആയിക്കൊണ്ടേയിരിക്കുന്നു, അന്നസീമു കാറ്റ്, യഹുബു അടിച്ചു വീശിക്കൊണ്ടേയിരിക്കുന്നു.
ഈ മാസാല എന്ന വേർഡ് മുഅന്നസായ സെന്റൻസിൽ ചേർക്കുകയാണെങ്കിൽ മാസാലത്ത്.
താ ഉൽ മർ മഫ്തൂഹ ചേർത്ത് കൊടുക്കണം. മാസാലത്തിൽ ഉമ്മു ഉമ്മ ആയിക്കൊണ്ടേയിരിക്കുന്നു, തുറന്നിമു പാട്ട് പാടിക്കൊണ്ടേയിരിക്കുകയാണ്, ഹത്ത എനാമത്തിഫ്ലു കുട്ടി ഉറങ്ങുന്നതുവരെ. കുട്ടി ഉറങ്ങുന്നതുവരെ ഉമ്മ പാട്ട് പാടിക്കൊണ്ടേയിരിക്കുന്നു. ഇനി അൽ വലതു ആൺകുട്ടി, യഹ്ഫലു അവൻ മനപ്പാഠമാക്കുന്നു, അന്നശീദ പാട്ട്. ഇവിടെ നുലീഫു നമുക്ക് ചേർത്ത് കൊടുക്കാം മാസാല അല്ലെങ്കിൽ മാസാലത്ത്. സെന്റൻസിനോട് യോജിച്ചിട്ട് മാസാല യോജിക്കുന്നിടത്ത് മാസാല ചേർത്ത് കൊടുക്കുക, മാസാലത്ത് യോജിക്കുന്ന സ്ഥലത്ത് മാസാലയും ചേർത്ത് കൊടുക്കുക. അൽ വലതു ആൺകുട്ടി, യഹ്ഫലു നശീദ പാട്ട് മനപ്പാഠമാക്കുന്നു. ഇവിടെ മാസാലയാണ് യോജിക്കുക, മുദക്കറായ സെന്റൻസാണ്. മാസാലൽ വലതു കുട്ടിയായിക്കൊണ്ടേയിരിക്കുന്നു, യഹ്ഫലു നശീദ പാട്ട് മനപ്പാഠമാക്കിക്കൊണ്ടിരിക്കുന്നു. അൽ മത്തറു മഴ, യൻസിലു അത് പെയ്തുകൊണ്ടിരിക്കുന്നു. ഇനി പെയ്തുകൊണ്ടേയിരിക്കുന്നു എന്നാക്കാൻ മാസാലൽ മത്തറു യൻസിലു. അല്ലാഇബത്തു കളിക്കാരി, തെജ്രി അവൾ ഓടിക്കൊണ്ടേയിരിക്കുന്നു, ഹത്താ തത്അബ ക്ഷീണിക്കുന്നത് വരെ, അവൾക്ക് ക്ഷീണം അനുഭവപ്പെടുന്നത് വരെ അവൾ ഓടിക്കൊണ്ടിരിക്കുന്നു. ഇനി അവിടെ മാസാലത്താണ് യോജിക്കുക. മാസാലത്തില്ല ഇബത്തോ തെജിരി അത്തത്തത്ത് അബ. അടുത്ത പ്രവർത്തനം നോക്കൂ. നഖ്റ ഉൽ ഫിക്ര പാരഗ്രാഫ് നമുക്ക് വായിക്കാം, വനഫ്ഹമു നമുക്ക് മനസ്സിലാക്കുകയും ചെയ്യാം. കാനത്തിൽ ഓബത്തു കാടായിരുന്നു, കസീഫത്തൻ തിങ്ങി നിറഞ്ഞതാണ്, ബില്ലഷ്ജാരി മരങ്ങളെ കൊണ്ട്. ഹിയ ആ കാട്, മഅ്വ അഭയകേന്ദ്രമാണ്, അൽ ഹയവാനാത്തി വത്തുയൂരി പക്ഷികളുടെയും മൃഗങ്ങളുടെയും. മനാളിറുഹ ജമീലത്തുൻ അതിലെ കാഴ്ചകൾ നല്ല ഭംഗിയുള്ളതാണ്.
ഇലൈഹ അതിലേക്ക് വരുന്നു. സുവ്വാറു സന്ദർശകർ. ലിയതമത്തഉ അവർ ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. ബി അസ്വാത്തിൽ ഹയവാനാത്തി വത്തുയൂർ പക്ഷികളുടെയും മൃഗങ്ങളുടെയും സൗണ്ടുകൾ ആസ്വദിക്കാൻ വേണ്ടി സന്ദർശകർ അവിടേക്ക് വരുന്നു. വലിയുഷാഹിദു അവർ കാണുവാൻ വേണ്ടിയുമാണ് വരുന്നത്. ഹയാത്തഹ ത്വബീഇയ്യ പ്രകൃതി ജീവിതം, പ്രകൃതി ജീവിതം കാണുവാനും മാണ് സന്ദർശകർ വരുന്നത്. യസീഹുദ്ദീഖു കോഴി കൂകുന്നു. സ്വബാഹൻ രാവിലെ. ഫതതീറു തുയൂറു പക്ഷികൾ പറക്കുന്നു. മിനൽ അശാശി കൂട്ടിൽ നിന്ന് പക്ഷികൾ പറക്കുന്നു. തർത്തഫിഉ അസ്വാത്തുഹ അവയുടെ സൗണ്ടുകൾ ഉയരുന്നു. മിസ്ല സക്സകത്തിൽ ഉസ്ഫൂർ ഉസ്ഫൂർ ശബ്ദം പോലെ, ചൂളം വിളി പോലെ പക്ഷികളുടെ സൗണ്ടുകളും ഉയരുന്നു.
കുരുവിയുടെ
വഹദീലിൽ ഹമാമത്തി കുറുകൽ പോലെയും.
പ്രാവിൻ്റെ.
വനഈക്കിൽ ഉറാബു കാക്കയുടെ ശബ്ദം പോലെയും. വഹദ്ഹദത്തിൽ ഹുദ്ഹുദി ഹുദ്ഹുദ് മരം കൊത്തിയുടെ ഹദ്ഹദ ശബ്ദം പോലെയും. വത്തഈരീദിൽ ബുൽബുലി ബുൽബുൽ കുയിലിന്റെ പാട്ട് പോലെയും. വനക്നഖത്തിൽ ദജാജത്തു പിടക്കോഴിയുടെ കൂവൽ പോലെയും. വ അമ്മൽ ഹയവാനാത്തു എന്നാൽ മൃഗങ്ങൾ. ഫതുസിരിഉ അത് ധൃതിയിൽ പോവുകയാണ്. ഇലൽ മറാഇ മേച്ചിൽ സ്ഥലത്തേക്ക് വേഗത്തിൽ പോകുന്നു. അൽ കിത്തു പൂച്ച. യമൂഉ അത് മൂങ്ങുന്നു. വൽ കെൽബു നായ. യൻബഹു അത് കുരക്കുന്നു. വൽ ബക്കറത്തു പശു. തഹൂറു അത് അലറുന്നു. വൽ അസദു സിംഹം. യസ്അറു സിംഹം ഗർജിക്കുന്നു. വൽ ഹിമാറു കഴുത. യൻഹക്കു ചിനക്കുന്നു. ഇനി നിങ്ങൾക്കുള്ള പ്രവർത്തനം നക്തശിഫു നമുക്ക് കണ്ടെത്താം. മിനൽ ഫിക്രത്തി പാരഗ്രാഫിൽ നിന്നും അസ്വാത്തൽ ഹയവാനാത്തി മൃഗങ്ങളുടെ സൗണ്ടുകളും വത്തുയൂരി പക്ഷികളുടെയും. വനുഇദ്ദു നമുക്ക് തയ്യാറാക്കാം. കായിമത്തൻ ഒരു ലിസ്റ്റ് തയ്യാറാക്കാം. ഫസ്റ്റ് ഒരു കോളത്തിൽ അൽ ഹയവാനാത്ത് മൃഗങ്ങളെയോ അല്ലെങ്കിൽ അത്തുയൂർ പക്ഷികളുടെയോ പേരുകൾ എഴുതുക. എന്നിട്ട് മറ്റേ കോളത്തിൽ അസൗത്ത് അവയുടെ ശബ്ദവുമാണ് എഴുതേണ്ടത്. ഒന്ന് മാത്രം അവിടെ കൊടുത്തിട്ടുണ്ട്. അദ്ദീഖു പൂവൻ കോഴി. യസ്വീഹു പൂവൻ കോഴിയുടെ സൗണ്ട്. അതുപോലെ ബാക്കി ഈ പാരഗ്രാഫിൽ കൊടുത്തത് നോക്കി നിങ്ങൾ താഴെ എഴുതണം. അൽ ഉസ്ഫൂറു കുരുവി. യുറഫ്രിഫു. അൽ ഹമാമത്തു പ്രാവ്. തെഹ്ദിലു അതിന്റെ സൗണ്ട് തെഹ്ദിലു. അൽ ഉറാബു കാക്ക, കാക്കയുടെ സൗണ്ട് യൻഇഖു. അൽ ഹുദ്ഹുദു മരംകൊത്തിയുടെ സൗണ്ട് യുഹദ്ഹിദു.
അൽ ബുൽബുലു കുയില്, യുഅരിദു അതിന്റെ സൗണ്ട് യുഅരിദു. അദ്ദജാജത്തു പിടക്കോഴി, തുനക്നിക്കു. അൽ കിത്തു പൂച്ച, യമൂഉ. അൽ കെൽബു യൻബഹു. അൽ ബക്കറത്തു തഹൂറു. അൽ അസദു യസ്അറു. അൽ ഹിമാറു യൻഹക്കു. ഇത് നിങ്ങൾ പ്രത്യേകം പഠിക്കണം, എക്സാമിന് വരുന്നതാണ്. ഇതോടുകൂടി അഞ്ചാമത്തെ യൂണിറ്റിലെ ഫസ്റ്റ് ചാപ്റ്റർ അവസാനിച്ചു. സെക്കൻഡ് ചാപ്റ്റർ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ പരിചയപ്പെടാം. ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.